ധനത്തിൻ്റെ നമ്മളിലേക്കുള്ള വരവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ എവിടെയൊക്കെ ചെയ്യാം എന്നുള്ളത് ഞാൻ പറയാം. നമ്മളുടെ വീടിൻ്റെ സൗത്ത് വെസ്റ്റ് ഭാഗത്ത്, ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. സൗത്ത് വെസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് കന്നിമൂല ഭാഗം. ഇതിനകത്ത് റൂമുകളൊന്നും തിരിക്കുന്നില്ല. ഇത് മൊത്തം വീടിൻ്റെ ഒരു ഔട്ടർ ലൈനാണ് കാണിച്ചിരിക്കുന്നത്. കിഴക്കുന്നാണ് എൻട്രൻസ്. അപ്പോൾ നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മുടെ ക്യാഷ് വയ്ക്കാം. അവിടെ ഒരു അലമാര വയ്ക്കാം. എവിടെ വയ്ക്കാം? കന്നിയിൽ വയ്ക്കാം. ഇത് എങ്ങോട്ട് നോക്കിയിരിക്കണം? വടക്ക് ഭാഗത്തേക്ക് ഇരിക്കണം. നമ്മളെ ധനവരവ് കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്? അപ്പൊ കന്നിമൂല ഭാഗത്ത് അലമാര വെച്ച് വടക്കോട്ട് നോക്കി തുറക്കുന്നു. കുബേര ദിക്കിലേക്കാണ് അത് നോക്കിയിരിക്കുന്നത്. എന്നിട്ട് മെയിൻ ഡോറിന് സമീപത്ത്, മെയിൻ ഡോറിന്റെ ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഒരു 3 ലെഗ്ഡ് ഫ്രോഗിനെ വാങ്ങിച്ചു വെക്കുന്നു. അത് എങ്ങോട്ട് നോക്കിയിരിക്കുന്നു? നമ്മളുടെ ക്യാഷിലോട്ട് നോക്കി തെക്ക് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ചിലർ ചോദിക്കുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, സാറേ ഇവിടെ ഇങ്ങനെ റൂമുകൾ വന്ന് അടങ്ങിയിട്ടുണ്ട്, ഇവിടെ മറ്റ് ഭിത്തികളൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ ഇതിൻ്റെ നോട്ടം ഇങ്ങോട്ട് കിട്ടുന്നില്ല, കുഴപ്പമില്ല എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല. ഈ ഫ്രോഗിനെ ഈ ഡയറക്ഷനിലോട്ട് നോക്കി വെച്ചാൽ മതി. അപ്പം നമുക്ക് ധനവരവിന് വേണ്ടി കന്നിമൂലയിൽ അലമാര വെച്ചു, ഒരു ഫ്രോഗിനെ വാങ്ങിച്ചു, നമുക്ക് അതിലോട്ട് നോക്കി വയ്ക്കാം. ഇനി ഈ അലമാരയ്ക്കകത്ത് നമ്മുടെ സമ്പത്ത് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ചൈനീസ് കോയിൻസ്, ഇൻഗോട്ട്, സിട്രിൻ എന്നീ സാധനങ്ങൾ ഒരു ജുവൽ ബോക്സിനകത്താക്കി ഇതിനകത്ത് വെക്കുന്നത് മണി ലക്കിന് നല്ലതാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് ലക്ഷ്മി വാസം ചെയ്യുന്ന പച്ചക്കർപ്പൂരം, ഗ്രാമ്പു, ഏലക്ക എന്നിവയും നമുക്കിതിനകത്ത് സൂക്ഷിക്കാം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വേണമെങ്കിൽ അതിനെ മാറ്റി പുതിയത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് അവിടെ ശ്രദ്ധിക്കാം. ഇനി നമ്മുടെ സ്വീകരണ മുറി എടുത്തു. ഇത് നമ്മുടെ സ്വീകരണ മുറിയാണെന്ന് കണക്കാക്കുക. ഈ സ്വീകരണ മുറി എടുത്തു. സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് നല്ലൊരു വെൽത്ത് ബേസ് ചെയ്യാം. അത് ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് നല്ലൊരു ചെറിയൊരു സ്റ്റൂളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ അല്ലെങ്കിൽ ഒരു ടേബിൾ ഇട്ടിട്ട് അതിൻ്റെ മണ്ടയിൽ ഒരു ബൗൾ എടുക്കുക. ആ ബൗളിനകത്ത് ഇതൊരു ക്രിസ്റ്റലിൻ്റെ ഒരു ബൗൾ എടുക്കുക. ബൗളിനകത്ത് നിറച്ച് നമുക്ക് നമ്മുടെ കോയിൻസ് ഇടാം. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റൽസ് ഇടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ കോയിൻസ്, ക്രിസ്റ്റൽസ്, അതുപോലെ നമുക്ക് പിന്നെ ചൈനീസ് കോയിൻസ്, ഇൻഗോട്ട്, സിട്രിൻ അങ്ങനെയുള്ള ഇതെല്ലാം കൂടെ ഇതിനകത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു നിധി ഇരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്ന ഒരു വെൽത്ത് ബേസ് നമുക്ക് എവിടെ ചെയ്യാം? തെക്ക് കിഴക്ക് ഭാഗത്ത് ചെയ്യാം. ധനത്തെ ആകർഷിക്കാനുള്ള മാർഗങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഡോറിനോട് ചേർന്നുള്ള ഭിത്തിയിൽ വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കി ഒരു വെൽത്ത് ഷിപ്പ് നമുക്ക് വെക്കാം. ഒരു വെൽത്ത് ഷിപ്പ്, സമ്പത്തിനെ ആകർഷിക്കുന്ന ഒരു വെൽത്ത് ഷിപ്പ് വയ്ക്കാം. അതേപോലെ തന്നെ നമ്മുടെ വീടിന് പുറത്ത് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ലക്കി ബാമ്പ് വയ്ക്കാം.
ലക്കി ബാമ്പു സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം. നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഭാഗത്ത് ഒരു അക്വേറിയവും അതിനകത്ത് ഒരു അരോന ഫിഷും കൂടി ഇടുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ വെക്കാം. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളിലേക്കുള്ള ധനാഭിവൃദ്ധിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ടുള്ള ചില ടൂളുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിലായാലും ഗൃഹനാഥൻ അഭിവൃദ്ധി ചെയ്യാനായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വരാനായിട്ടായാലും നിങ്ങളുടെ വീടിൻ്റെ വടക്കു പടിഞ്ഞാറ് കോർണറിൽ ഒരു 6 റോഡ് വിൻചെയും നിങ്ങൾക്ക് സ്ഥാപിക്കാവുന്നതാണ്. ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കൂ, 100% ഷുവറാണ് നിങ്ങളുടെ വെൽത്തിൽ ഒരു പടിയെങ്കിലും നിങ്ങൾക്ക് മുന്നോട്ട് കയറാനായിട്ട് സാധിച്ചിരിക്കും. ഇതിൽ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ കുപ്പകൾ കിടക്കുന്നതിനകത്ത് ഒരു സാമ്പ്രാണി കത്തിച്ച് വെച്ചിട്ട് നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. ഇപ്പൊ ഇവിടെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വീടും പരിസരവും വീടിന്റെ റൂഫിന്റെ മുകളിലും ഫുള്ള് വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം ഈ രീതിയിൽ നിങ്ങളുടെ വീടിനെ ഒന്ന് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഈ കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇനി ഈ ടൂളുകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഞാൻ പറഞ്ഞ ഒരു ടൂൾ എന്ന് പറയുന്നത് 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഒരു ഫ്രോഗിനെ വാങ്ങിച്ചു വെക്കാൻ പറഞ്ഞു. ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ 3 ലെഗ്ഡ് ഫ്രോഗ്. അപ്പോൾ ഇതിനെ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ കന്നിമൂല അലമാരിക്കുന്ന ഭാഗത്തോട്ട് നോക്കി വെക്കാം. ഇതിൻ്റെ ചുണ്ടിൽ ഒരു ചൈനീസ് കോയിൻ കൂടെ വെച്ച് കൊടുക്കാം. ഇത് പുറത്തോട്ട് നോക്കിയിരുന്നാൽ എന്ത് സംഭവിക്കും? നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിന്റെ വെളിയിലോട്ട് നോക്കിയിരുന്നാലോ നമ്മുടെ സമ്പത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഇത് ഉള്ളിലോട്ട് സമ്പത്തും കൊണ്ട് ഉള്ളിലേക്ക് വരുന്നതാണ് ഇത് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു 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 ബൗൾ എടുക്കുക, അതിനകത്ത് ക്രിസ്റ്റൽസ് ഇടുക. അതുപോലെ തന്നെ ചൈനീസ് കോയിൻ, ഇതാണ് ഇൻഗോട്ട് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഗോൾഡ് കോയിനും കോപ്പർ കോയിനും, കോപ്പർ കോയിൻ നമ്മളിലേക്ക് പൈസ വരാനും ഗോൾഡ് കോയിൻ ആ പണത്തെ നിലനിർത്താനുമായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സിട്രിൻ്റെ സ്റ്റോൺസ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ എവിടെ വെക്കണം? നമ്മുടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെക്കണം. സൗത്ത് ഈസ്റ്റ് കോർണറിൽ വെച്ചാൽ നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. ഇനി ഒരു ഡ്രാഗൺ ബോട്ടിന്റെ കാര്യം പറഞ്ഞു. ഇതാണ് ആ ഡ്രാഗൺ ബോട്ട്. ഇത് നമുക്ക് വീടിന്റെ പ്രധാന വാതിലിൽ നിന്നും വീടിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഈ രീതിയിൽ നമുക്കതിനെ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇനി വീടിന്റെ പുറത്ത് ഇപ്പോൾ ഇവിടെ ഫ്രോഗിനെ ഞാൻ കാണിച്ചു തന്നു. ഇത് സൗത്ത് ഈസ്റ്റിൽ എങ്ങനെയാണ് വെൽത്ത് ബേസ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ ഔട്ട് സൈഡിൽ ഒരു 6 റോഡ് വിൻചെയമാണ്. ഇതാണ് 6 റോഡ് വിൻചെയിൻ. ഇതാണ് 6 റോഡ് വിൻചെയിൻ. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിൻചെയിൻ വാങ്ങിച്ചിട്ട് വീടിന് പുറത്ത് നോർത്ത് വെസ്റ്റ് കോർണറിൽ നിങ്ങൾ സ്ഥാപിക്കുക. ഇത് ഓരോന്നും ഇത്ര കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഈ സാധനങ്ങൾ എവിടെ കിട്ടും, ഈ സാധനങ്ങൾ എന്താണ്, ഇത് എങ്ങനെ ഇരിക്കും, അതിൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ എന്നൊക്കെ പലരും ഇങ്ങനെ പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്.
ഇനി നമുക്ക് വരുന്നത് നോർത്ത് ഭാഗത്ത് ഉള്ള ഒരു അക്വേറിയമാണ്. അത് നിങ്ങൾക്കൊരു അക്വേറിയവും ഒരു അരോന ഫിഷും കൂടെ വാങ്ങിച്ചു വയ്ക്കാം. അരോന ഫിഷ് എന്ന് പറയുന്നത് ഇതാണ് അരോന ഫിഷ്. അപ്പോൾ ഇതിൻ്റെ ലൈവ് നിങ്ങൾക്ക് വാങ്ങിച്ചു വയ്ക്കുകയാണെങ്കിൽ കൂടുതൽ റിസൾട്ട് ആയിരിക്കും. അത്തരം വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് ഇത്തരത്തിലുള്ള സ്റ്റാച്യു വാങ്ങിച്ചിട്ട് നോർത്തിൽ വെക്കാം. അതുപോലെ അവിടെ ഒരു വാട്ടർ ഫൗണ്ടനും വെക്കാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.